ശ്രീമദ് മഹാഭാഗവതം ഷഷ്ഠസ്കന്ധം ചതുർത്ഥോ അധ്യായഃ. നാലാമത്തെ അധ്യായത്തിൽ വീണ്ടും ദക്ഷൻ എന്ന പേരിൽ ഭൂമിയിൽ പിന്നീട് ഉണ്ടായ പ്രജാപതി, ദക്ഷപ്രജാപതിയുടെ ആ ജനനവും അദ്ദേഹത്തിലൂടെ ഈ പ്രപഞ്ചത്തിലുണ്ടായ വംശവർദ്ധനവിനെ കുറിച്ചുമാണ് ഇനി അങ്ങോട്ട് പറഞ്ഞു വരുന്നത്. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ ഈ ദക്ഷൻ നടത്തിയ ഒരു തപസ്സിനെ കുറിച്ചും ഭഗവാന്റെ സ്തുതിയും ഒപ്പം ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ആദ്യം തന്നെ പരീക്ഷിത്തിന്റെ ചോദ്യമാണ്. രാജ ഉവാച. ഒന്നാമത്തെ ശ്ലോകം: ദേവാസുരനൃണാം സർഗോ നാഗാനാം മൃഗപക്ഷിണാം സാമാസികഃ ത്വയാ പ്രോക്തോ യഹ തു സ്വയംഭുവേ അന്തരേ. രണ്ട്, തസ്യ ഏവ വ്യാസമിച്ഛാമി ജ്ഞാതും തേ ഭഗവൻ യഥാ അനുസർഗം യയാ ശക്ത്യാ സസർജ ഭഗവാൻ പരഃ. ഹേ ഭഗവാൻ, അല്ലയോ ഋഷേ, സ്വയംഭുവേ അന്തരേ, സ്വയംഭുവമെന്ന മന്വന്തരത്തിൽ ദേവ അസുര നൃണാം നാഗാനാം മൃഗപക്ഷിണാം, ഇങ്ങനെയുള്ള ദേവന്മാർ, അസുരന്മാർ, മനുഷ്യന്മാർ, നാഗങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, ഇവയുടെയൊക്കെ യഹ സർഗഹ, സർഗഹ എന്ന സൃഷ്ടി, ആ സൃഷ്ടിക്രമത്തെക്കുറിച്ച് സാമാസിക സംക്ഷിപ്തമായിട്ട് ത്വയാ പ്രോക്തഃ അങ്ങയാൽ നേരത്തെ പറയപ്പെട്ടുവല്ലോ. എന്നാൽ അതിനെക്കുറിച്ച് തസ്യ ഏവ വ്യാസം, ഈ ഒരു സൃഷ്ടിക്രമത്തിന്റെ ഒരു തുടർച്ച, അതിൻ്റെ ഒരു വിസ്തൃതമായ വളർച്ചയെ തേ ജ്ഞാതും ഇച്ഛാമി, അങ്ങയിൽ നിന്ന് ഞാൻ കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ പരഹ, ആ സർവജ്ഞനായ ഭഗവാൻ അനുസർഗം അനന്തര സൃഷ്ടിയെ യയാശക്തിയാ യാതൊരു ശക്തി കൊണ്ട് യഥാ സസർജ എങ്ങനെയൊക്കെയാണ് നിർവഹിച്ചത്. അപ്പോൾ ഇവിടെ മുൻപ് സൃഷ്ടിക്രമത്തെക്കുറിച്ച് സൂചിപ്പിച്ചത് പറഞ്ഞിട്ട് എന്നാൽ പിന്നീട് അതിനുണ്ടായ ഒരു വിസ്തൃതി എങ്ങനെയായിരുന്നു എന്നറിയാൻ താല്പര്യപ്പെട്ടുകൊണ്ടുള്ള പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യമാണ് ഇപ്പോൾ കേട്ടത്. ഇനി അതിന് സൂതൻ പറഞ്ഞിട്ടാണ് പിന്നീട് ശുകബ്രഹ്മർഷിയുടെ ഉത്തരം വരുന്നത്. സൂത ഉവാച ഇതി സംപ്രശ്നം ആകർണ്യ രാജർഷേഃ ബാദരായണിഃ പ്രതിനന്ദ്യ മഹായോഗി ജഗാദ മുനിസത്തമാഹ.
ഹേ മുനിസത്തമാഹ, ഇവിടെ സൂതന്റെ മുന്നിൽ കഥ കേൾക്കാനിരുന്ന ശൗനകാദികളോടാണ് പറയുന്നത്. അല്ലയോ മുനിവരന്മാരെ, ഇതി ഇപ്രകാരം രാജർഷേഹേ രാജർഷിയായ പരീക്ഷിത്തിന്റെ സംപ്രശ്നം ആ ചോദ്യത്തെ ആകർണ്യ കേട്ടിട്ട് മഹായോഗി ബാദരായണിഹി യോഗീശ്വരനായ ബാദരായണന്റെ പുത്രൻ വ്യാസപുത്രനായ ശുകബ്രഹ്മർഷി ആ ചോദ്യത്തെ ആദ്യം പ്രതിനന്ദ്യ അഭിനന്ദിച്ചിട്ട് അതിനുത്തരം പറയാൻ ആരംഭിച്ചു. ആ ഉത്തരം ജഗാദ പറഞ്ഞു. അപ്പോൾ ശുകബ്രഹ്മർഷി ആ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു തുടങ്ങുകയാണ്. മുൻപ് നമ്മൾ പറഞ്ഞു നിർത്തിയ പ്രചേതസിന്റെ കഥയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ശ്രീ ശുക ഉവാച, നാലാമത്തെ ശ്ലോകം. യഥാ പ്രചേതസഃ പുത്രാദശ പ്രാചീനബർഹിഷ അന്തഃസമുദ്രാദ് ഉന്മഗ്ന ദദൃശുഃ ഗാം ദ്രുമൈഃ വൃതാം. പ്രാചീനബർഹിഷഃ ദശപുത്രാഃ, പ്രാചീന ബർഹിസിന്റെ പത്ത് പുത്രന്മാരായ പ്രചേതസഃ പ്രചേതസ്സുകൾ ആ രുദ്രതീർത്ഥത്തിൽ അന്തഃസമുദ്രാത് സമുദ്രത്തിന്റെ അകത്ത് നിന്ന് യഥാ ഉന്മഗ്നാഹ പൊങ്ങി വന്നപ്പോൾ ഗാം ഭൂമിയെ മുഴുവൻ ദ്രുമൈഹി വൃതാം വൃക്ഷങ്ങളാൽ മറയ്ക്കപ്പെട്ടതായിട്ട് ദദൃശുഹു കണ്ടു. അപ്പോൾ സൃഷ്ടിയുടെ വളർച്ച പ്രതി പ്രചേതസ്സുകളുടെ പുത്രനായി പുനർജന്മമെടുത്ത ദക്ഷനിലൂടെയാണ് ഉണ്ടായതെന്ന് പറയുവാൻ വേണ്ടി ചതുർത്ഥ സ്കന്ധത്തിലെ ഒടുവിലായി പറഞ്ഞു വെച്ച ആ പ്രചേതസ്സുകളുടെ തുടർചരിതത്തിലേക്കാണ് വീണ്ടും വന്നിരിക്കുന്നത്. അവരന്ന് തപസ്സിന് ശേഷം പുറത്തേക്ക് വന്നപ്പോൾ ഭൂമി മുഴുവൻ വൃക്ഷങ്ങളാൽ മൂടപ്പെട്ടത് കണ്ടു. അഞ്ചാമത്തെ ശ്ലോകം. ദ്രുമേഭ്യ ക്രുധ്യമാനാഹ തേ തപോദീപിതമന്യവഃ മുഖദോ വായുമഗ്നിം ച സസൃജുഃ തദ്ദിധക്ഷയാ. തപോദീപിത മന്യവഹ, അവരുടെ ഉള്ളിൽ തപസ്സിനാൽ നല്ലൊരു വീര്യമുണ്ടായി. പക്ഷെ അതേസമയം അവർക്ക് ആ കോപത്തെ അടക്കുക എന്ന ആ ഇന്ദ്രിയ നിഗ്രഹം, ആ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ അവർ കൊടുത്തില്ല. അപ്പോൾ പുറത്തേക്ക് വന്ന് ഭൂമി മുഴുവൻ വൃക്ഷങ്ങളെ കണ്ടിട്ട് അവർക്ക് ദേഷ്യമുണ്ടായി. അങ്ങനെ ഉദ്ദീപ്തമായ കോപത്തോടുകൂടി തേ അവർ ദ്രുമേഭ്യഃ വൃക്ഷങ്ങളുടെ നേർക്ക് ക്രുധ്യമാനാഹ കോപിച്ചുകൊണ്ട് തദ്ദിധക്ഷയ അവരെ ദഹിപ്പിക്കുവാനുള്ള ഉദ്ദേശത്തോടെ വായും അഗ്നിം ച വായുവിനെയും അഗ്നിയെയും അവരുടെ മുഖതഃ അവരുടെ വായയിൽ നിന്ന് സസൃജുഹു പുറത്തേക്ക് സൃഷ്ടിച്ചു. അപ്പോൾ തപസ്സുകൊണ്ട് നമുക്ക് ഒരുപാട് സിദ്ധികൾ ഉണ്ടാകും. പക്ഷേ അതിനെ വിവേകപൂർവം ഉപയോഗിക്കാൻ അറിയുമ്പോഴാണ് അയാൾ യഥാർത്ഥ യോഗിയായി തീരുന്നത്. അല്ലെങ്കിൽ ഒരു തപസ്വി എന്ന് പറയാം, പക്ഷേ യോഗിയായി തീരണമെങ്കിൽ വിവേകപൂർവം തൻ്റെ എല്ലാ സിദ്ധികളെയും ഉപയോഗിക്കാനും കൂടെ അറിഞ്ഞിരിക്കണം. ഇവിടെ ഇത്രയും കാലം തപസ് ചെയ്തിട്ടും തങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത പ്രചേതസ്സുകൾ ഈ വൃക്ഷങ്ങളെ നശിപ്പിക്കാനായിട്ട് അവരുടെ മുഖത്ത് നിന്ന് അഗ്നി പുറപ്പെടുവിപ്പിച്ചു. ആറാമത്തെ ശ്ലോകം. താഭ്യാം നിർദഹ്യമാനാൻ താൻ ഉപലഭ്യ കുരൂദ്വഹ രാജോവാച മഹാൻ സോമോ മന്യും പ്രശമയൻ ഇവ. ഹേ കുരൂദ്വഹ, കുരുവംശ രാജാവായിട്ടുള്ള അല്ലയോ പരീക്ഷിത്തെ, താഭ്യാം അവരുടെ വായയിൽ നിന്ന് പുറത്തേക്ക് വന്ന വായുവിനാലും അഗ്നി അഗ്നിയാലും നിർദഹ്യമാനാൻ ദഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന താൻ ആ വൃക്ഷങ്ങളെ ഉപലഭ്യ കണ്ടിട്ട് അവരുടെ ആ ദുഃഖം കണ്ടറിഞ്ഞ് സോമഹാ മഹാൻ രാജ, സോമൻ എന്ന മഹാരാജാവ് മഞ്ഞും പ്രശമയൻ അവരുടെ കോപത്തെ ശമിപ്പിക്കുമാറ് ഇവ അങ്ങനെ ഈ രീതിയിൽ അവരോട് ഉവാച പറഞ്ഞു. സോമൻ എന്നാൽ ചന്ദ്രനാണ്. ഈ ചന്ദ്രനാണ് വൃക്ഷങ്ങളുടെയൊക്കെ രാജാവ്. കാരണം ഈ ചന്ദ്രനിൽ നിന്ന് ഒഴുകി വരുന്ന അമൃതതുല്യമായ ആ ഒരു രസം, ആ രസമാണത്രേ വൃക്ഷങ്ങളുടെ വർധനവിന് കാരണമായി തീരുന്നത്. അപ്പോൾ വനസ്പതികളുടെ രാജാവായ സോമൻ ഈ വൃക്ഷങ്ങളുടെ സങ്കടം കണ്ട് മനസ്സലിഞ്ഞിട്ട് അവിടെ വന്ന് ഈ പ്രചേതസ്സുകളോട് പറയുകയാണ്. ഏഴാമത്തെ ശ്ലോകം. മാ ദ്രുമേഭ്യോ മഹാഭാഗാ ദീനേഭ്യോ ദ്രോഗ്ധുമർഹഥ വിവർധയിഷവോ യൂയം പ്രജാനാം പതയ സ്മൃതാഹ. ഹേ മഹാഭാഗാഹ, ആ രീതിയിലാണ് അവരെ സംബോധന ചെയ്യുന്നത്. ഭാഗ്യവാന്മാരായ അല്ലയോ പ്രചേതസ്സുകളെ, ഭഗവാൻ ശ്രീരുദ്രന്റെ ദർശനം ലഭിച്ചു, പിന്നീട് തപസ് ചെയ്ത് മഹാവിഷ്ണുവിന്റെയും ദർശനം ലഭിച്ച മഹാഭാഗ്യശാലികളെ, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കോപമടക്കാൻ പറ്റിയില്ലല്ലോ എന്ന ഒരു ധ്വനിയും അതിലുണ്ട്. നിങ്ങൾ ദീനേഭ്യഃ ദ്രുമേഭ്യഃ, നിസ്സഹായരായ ഈ വൃക്ഷങ്ങളുടെ നേർക്ക് ദ്രോഗ്ധും ദ്രോഹമാചരിക്കുവാൻ മാ അർഹത, അർഹരല്ല. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങൾ രാജാക്കന്മാരാകാൻ പോകുന്നവരാണ്. രാജാക്കന്മാർ പ്രധാനമായി ചെയ്യേണ്ട പ്രജാസംരക്ഷണത്തിന് ഈ വൃക്ഷങ്ങൾക്ക് നല്ലൊരു പങ്കുണ്ട്. കാരണം വൃക്ഷങ്ങളിൽ നിന്നാണ് അവർക്കൊക്കെ ആവശ്യമായ ഫലമൂലാദികൾ, അന്നം ലഭിക്കുന്നത്. ആ വൃക്ഷത്തെ, വൃക്ഷങ്ങളെ നിങ്ങൾ തന്നെ നശിപ്പിച്ചാൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് നല്ലൊരു പ്രജാപാലകരാകുന്നത്? അതാണ് പ്രജാനാം പതയഹ യൂയം, പ്രജാപാലകന്മാരായ നിങ്ങൾ വിവർദ്ധയിഷവഹ, ഇത്തരം വൃക്ഷങ്ങളെ നട്ടുപിടിപ്പിച്ച് അവരെ അവയെ വളർത്തിക്കൊണ്ടുവരേണ്ടവരാണ്. അങ്ങനെയാണ് നിങ്ങളെ സ്മൃതാഹ കരുതപ്പെട്ടിരിക്കുന്നത്, അല്ലാതെ ഇങ്ങനെ നശിപ്പിക്കുകയല്ല വേണ്ടത്. ഇനി എന്തിനായിട്ടാണ് ഈ വൃക്ഷങ്ങളെ സൃഷ്ടിച്ചത് തന്നെ എന്ന് പറയുന്നു എട്ടാമത്തെ ശ്ലോകം. അഹോ പ്രജാപതിപതിർഭഗവാൻ ഹരിരവ്യയഃ വനസ്പതീൻ ഓഷധീഹി ച സസർജ ഊർജം ഇഷം വിഭുഃ. അഹോ അദ്ഭുതം, പ്രജാപതിപതി ബ്രഹ്മാദികളായ സകല പ്രജാപതികളുടെയും പതിയായിട്ടുള്ള നായകനായി ഭഗവാൻ അവ്യയ വിഭുഹു ഹരിഹി, എല്ലാ മഹാത്മ്യത്തോടും കൂടിയിരിക്കുന്ന ഭഗവാൻ ശ്രീഹരി വനസ്പതീൻ ഓഷധീഹി ച, വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും ഭൂമിയിലെ മനുഷ്യർക്ക് ഊർജം, മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഊർജം ഇഷം ഭക്ഷ്യമായും അന്നമായും സസർജ സൃഷ്ടിച്ചതാകുന്നു. ഇനി ഇവിടെ എങ്ങനെയാണ് ഓരോരുത്തർ അവരെക്കാളും മുകളിലുള്ളവർക്ക് ഭക്ഷ്യയോഗ്യമായി തീരുന്നത് എന്ന് പറയുകയാണ് ഒൻപതാമത്തെ ശ്ലോകം. അന്നം ചരാണാം അചരാ ഹി അപദഃ പാദചാരിണാം അഹസ്താ ഹസ്തയുക്താനാം ദ്വിപദാം ച ചതുഷ്പദഃ. ചരാണാം പറന്നു നടക്കുന്ന പറവകൾക്ക് അചരാഹ അങ്ങനെ പറന്നു നടക്കാത്ത സഞ്ചരിക്കാത്ത പൂവും കനികളും ഭക്ഷണമായി തീരുന്നു. ആ അന്നം എന്ന വാക്ക് നമ്മൾ അവസാനമാണ് ഉപയോഗിക്കുക, പക്ഷെ അതിലേക്ക് നമ്മൾ അന്വയിച്ചു കൊണ്ടുവരണം. ഇനി പാദചാരിണാം, പാദചാരികൾക്ക്, ഈ പശുക്കൾ മറ്റുള്ള മൃഗങ്ങൾക്ക് അപദഹ പാദമില്ലാത്ത ഈ തൃണാദികൾ പുല്ലും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് അന്നമായി തീരുന്നത്. ഹസ്തയുക്താനാം കൈയുള്ളവയ്ക്ക്, കൈയുള്ളവർ എന്നതുകൊണ്ട് കയ്യൂക്കുള്ളവർ, അതായത് കൂടുതൽ ഹിംസ്രത ഉള്ള വ്യാഘ്രാദികൾക്ക് അഹസ്താഹ നിസ്സഹായരായ എന്നാണ് ഇവിടെ കൈയില്ലാത്തവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിസ്സഹായരായിട്ടുള്ള സാധുമൃഗങ്ങളായിട്ടുള്ള പശു, ആട് മുതലായവ, അല്ലാത്ത മാൻ, മുയൽ ഇവയൊക്കെ തന്നെ ഈ ഹിംസ്ര ജന്തുക്കൾക്ക് ഭക്ഷണമാകുന്നു.
ഇനിയാണ് നമുക്കൊക്കെ ഒരു വളരെ സംശയം കൂടെ തോന്നിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് ദ്വിപദാം, രണ്ട് കാലുള്ള മനുഷ്യർക്ക് ചതുഷ്പദഃ നാൽക്കാലികളും അന്നം ഹി ആഹാരമാണല്ലോ. അപ്പോൾ ഇവിടെ പറയുന്നത് മനുഷ്യർക്ക് മാംസാഹാരം നിഷിദ്ധമല്ല എന്ന രീതിയിലാണ്. കാരണം രണ്ട് കാലുള്ള മനുഷ്യർക്ക് നാൽക്കാലികൾ ആഹാരമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇത് ഉദ്ദേശിക്കുന്നത് ഈ യാഗാദികളിൽ നിവേദിക്കപ്പെടുന്ന പശുക്കളെയൊക്കെ അന്നത്തെ കാലത്ത് ബ്രാഹ്മണാദികൾ പോലും ഭക്ഷിച്ചിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വായിച്ചറിഞ്ഞതല്ല, കേട്ട് അറിഞ്ഞതാണ്. എന്ന് വെച്ചാൽ മാംസാഹാരം അന്നൊന്നും നിഷിദ്ധമായിരുന്നില്ല. പക്ഷെ പിന്നീട് ബുദ്ധന്റെ കാലം മുതലാണ് അഹിംസയ്ക്ക് ഇത്രയധികം പ്രചാരം വന്നപ്പോൾ ഒരു ഉറുമ്പിനെ പോലും ഹിംസിക്കരുത് എന്ന രീതിയിൽ പറഞ്ഞിട്ട് അപ്പോൾ സ്വാഭാവികമായും മാംസാഹാരം നിഷിദ്ധമാണെന്ന രീതിയിൽ പ്രചരിച്ചത്. എന്നാൽ ഇവിടെ അത് പ്രമാണമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ പറഞ്ഞതല്ല, പക്ഷേ ഇതൊരു പ്രമാണം പോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, അത് നിഷിദ്ധമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം അന്നൊക്കെ രാജാക്കന്മാർക്ക് നായാട്ട് വിധിച്ച കാര്യമാണ്. നായാടി കിട്ടുന്ന മൃഗങ്ങളെ അവർ ഭക്ഷിക്കാറും ഉണ്ട്. ഇനി അല്ലാതെ കാട്ടുവാസികളും അത് ചെയ്യാറുണ്ട്. പത്താമത്തെ ശ്ലോകം. യൂയം ച പിത്രാ അന്വാദിഷ്ട ദേവദേവേന ച അനഘാഹ പ്രജാസർഗായ ഹി കഥം വൃക്ഷാത് നിർദഗ്ധും അർഹത. ഹേ അനഘാഹ, യഥാർത്ഥത്തിൽ തപസ് ചെയ്ത് ഇതുവരെ ചെയ്ത പാപങ്ങളിൽ നിന്ന് മുക്തരായ നിങ്ങൾ വീണ്ടും പാപം ചെയ്യുകയാണോ എന്നൊരു ധ്വനിയാണ് ആ വിളിയിലുള്ളത്. യൂയം, നിങ്ങൾ ഇപ്പോൾ തപസ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ പിതാവിന്റെ നിർദ്ദേശത്താലാണ്. അത് കഴിഞ്ഞ് സർവേശ്വരനായ ഭഗവാനും നിങ്ങളോട് നിർദ്ദേശിച്ചത് പിത്രാച്ച ദേവദേവേന പ്രജാസർഗായ, പ്രജാസൃഷ്ടിക്കു വേണ്ടി നിങ്ങൾ അന്വാദിഷ്ടാഹ ഉപദേശിക്കപ്പെട്ടവരാണ്. ഈ കഥം, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വൃക്ഷാൻ വൃക്ഷങ്ങളെ നിർദഗ്ധും അർഹത, ഈ വൃക്ഷങ്ങളെ ഇത്തരത്തിൽ നിശേഷം ചുട്ടുകളയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്? നിങ്ങൾ അതിനർഹരല്ല, നിങ്ങൾ അങ്ങനെ ചെയ്യാനേ പാടില്ല.